कहाँ जा रहा है?
Kashmir.
Kashmir?
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തേത് സെക്കൻഡ് വീഡിയോ ആണ്. കാശ്മീർ ഡയറീസിൻ്റെ സെക്കൻഡ് വീഡിയോ ആണ്. അതായത് നമ്മൾ കാശ്മീരിൽ എത്തിയിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാൻ കാണിച്ചു നമ്മൾ വീട്ടിൽ നിന്ന് വന്നതും ഹൈദരാബാദ് എയർപോർട്ടിലെത്തിയതും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതും എല്ലാം തൊട്ട് മുന്നേ ഉള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. എന്നിട്ട് ഈ വീഡിയോ കാണാം. അപ്പോൾ ഒരു കണ്ടിന്യൂഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രീനഗർ എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ ടാക്സി സ്റ്റാൻഡുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ടാക്സി ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ അക്കോമഡേഷനിലോട്ട് പോകുന്നത്. അത് പ്രോപ്പർ ശ്രീനഗറിലാണ്. 1300 രൂപയാണ് നമുക്ക് അവിടെ നിന്ന് ടാക്സി ആയത്, ടാക്സി ഫെയർ ആയത്. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഫിക്സഡ് റേറ്റ് ആണെന്നാണ് അവർ പറയുന്നത്. അതിൽ നമുക്കൊന്നും കുറയ്ക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മുടേത് ശ്രീനഗറിൽ ഷിക്കാര റൈഡിൻ്റെ ബാക്ക് സൈഡിലായിട്ടായിരുന്നു നമ്മുടെ അക്കോമഡേഷൻ. അത് ലിയോ ഹെറിറ്റേജ് എന്നാണ് പേര്. അപ്പോൾ നമ്മുടെ പാക്കേജിൻ്റെ കൂടെ ഉള്ളതാണ് ഈ അക്കോമഡേഷനും ഫുഡും ഒക്കെ. ഫുഡെന്ന് പറയുമ്പോൾ രാവിലെയും രാത്രിയാണ് ഫുഡുള്ളത്. പിന്നെ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സെപ്പറേറ്റ് എത്രയായി എന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം നമുക്ക് എത്രയാണ് ഓരോ ഫുൾ റേറ്റ് ആയതെന്ന് പറയാം. നമ്മളിങ്ങനെ എയർപോർട്ടിൽ നിന്ന് ടാക്സിയിൽ പോകുമ്പോഴെല്ലാം ഫുൾ നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ ആണല്ലോ. ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഫുള്ള് മിലിറ്ററി സെർവൻസിനെയാണ് കാണുന്നത്, മിലിറ്ററി ആൾക്കാരെയാണ് കാണുന്നത്. അപ്പോൾ CRPFും അതുപോലെ ഫുള്ള് നമുക്ക് സോൾജിയേഴ്സിനെ കാണാൻ പറ്റും അവിടെ ഫുള്ള്. അപ്പോൾ ആദ്യം നമുക്കത് കാണുമ്പോൾ ഫസ്റ്റ് അവിടെ കാശ്മീരിലെത്തി നമുക്ക് ആ ഒരു സീൻ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര പേടിയാവും. കാരണം നമ്മൾ ഇത്രയും പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഇത്രയും മിലിറ്ററി ആൾക്കാരെ ഒരുമിച്ച് നമ്മൾ ഇങ്ങനെ ഒരു നാട്ടിൽ അങ്ങനെ കാണുന്നില്ലല്ലോ.
ക്ലിയർ ഉണ്ട്, കുഴപ്പമില്ലല്ലേ?
അങ്ങനെ നമ്മൾ ഇപ്പം ഏത് സ്ഥലത്തൂടെ പോകുന്നേക്കാ?
നമ്മളിപ്പോൾ ശ്രീനഗർ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഇവിടുത്തെ അക്കോമഡേഷനിലോട്ട് പോവാം.
ഓക്കെ, അപ്പോൾ നമ്മൾ കാശ്മീർ സ്ട്രീറ്റ്സ് ഇതൊക്കെയാണ് നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജ് തീർന്നുപോയി. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ ഫോണിലാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ക്ലോക്ക് ടവർ. ഇത് ലാൽ ചൗക്ക് ഏരിയ ആണ്. അപ്പോൾ ലാൽ ചൗക്കിൻ്റെ പ്രത്യേകം ഒരു വ്ളോഗ് തന്നെ ചെയ്യുന്നുണ്ട്, അവിടുത്തെ സ്ട്രീറ്റ് മാർക്കറ്റ് അത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്.
हालत ख़राब कुछ भी होता था तो यही आता था न्यूज़ में।
ഇതരേ
हाँ, लाल चौक घंटा घर के पास ये हुआ वो हुआ, सब यही आता था।
ഇതിന് പ്രശ്നമുണ്ടായില്ലല്ലോ. ഇവിടെയാണ് വേണ്ടത്.
എല്ലാവരോടും അസംബ്ലി ചെയ്യുമോ?
അപ്പോൾ ടാക്സി ഡ്രൈവർ പറയുന്നതെന്ന് വെച്ചാൽ ലാൽ ചൗക്ക് ഏരിയ ഈ ക്ലോക്ക് ടവറിൻ്റെ അടുത്താണ്. അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാലും അവരെല്ലാവരും ഒരുമിച്ച് അസംബിൾ ആവുന്നത് അല്ലെങ്കിൽ ഒരുമിച്ച് എത്തുന്നത് ആ ഒരു ഏരിയയിലാണെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ അടുത്തായിട്ടാണ് പ്രതാപ് പാർക്ക്, ഒരു പാർക്കുണ്ട്. എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് പാർക്കുകളുണ്ട്.
അതിനകത്ത് കുറേ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്.
ഓരോ ഏരിയാസിലും കുറേ കുറേ പാർക്കുകളുണ്ട്. പിന്നെ നമുക്ക് ഫസ്റ്റ് ഇംപ്രഷനിൽ തോന്നിയതാണ് ഇവിടുത്തെ ഡ്രൈവിങ്. നല്ല ഹാർഷ് ഡ്രൈവിംഗ് ആണ്. അതായത് അവർക്ക് കൺട്രോളുണ്ട്, പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഹാർഷായിട്ട് പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും
ഇതൊന്നും കണ്ടിട്ടില്ല.
അതുകൊണ്ട് ബസ് ഉണ്ട് അടുത്ത്.
ഫസ്റ്റ് ഇതായിട്ട് തോന്നിയപ്പോൾ.
ഭയങ്കരമായിട്ട് ഹോൺ അടിക്കുക, ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, ഓവർടേക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ എന്തൊക്കെയോ നമുക്ക് ഫീൽ ചെയ്യും. അതെനിക്ക് പിന്നെ മനസ്സിലായി ഇവിടെ എല്ലാവരും അങ്ങനെയാണ് ഓടിക്കുന്നത്, അപ്പോൾ അവർക്ക് ഓക്കെ ആയിരിക്കും. പക്ഷേ പെട്ടെന്ന് നമ്മൾ നാട്ടിൽ നിന്ന് അങ്ങനെ ചെയ്യുന്നപ്പോൾ എനിക്കതൊരു ഭയങ്കര ഡിഫറൻസ് ആയിട്ട് തോന്നി. നമുക്ക് രണ്ടുപേർക്കും അങ്ങനെ തോന്നി.
But we feel like ഇതാണ് നമ്മുടെ
ഇന്ന് നാളെ വെളുപ്പിന് 2 മണിക്ക് 4 ഡിഗ്രി ആവുന്നു.
4
4 ഡിഗ്രി.
ശുഭം.
നമ്മുടെ സ്ട്രീറ്റിൽ ബാക്കിയുള്ള വിശേഷങ്ങൾ വരും വീഡിയോസിൽ ഓരോ ദിവസത്തെയും കാണിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ അക്കോമഡേഷനിൽ എത്തിയതാണ്, ലിയോ ഹെറിറ്റേജ് ആണ്.
ചെവിയിലൂടെ പിടിച്ചിട്ടേക്കുന്നു.
അങ്ങനെ നമ്മൾ കാശ്മീർ എത്തി ഗൈസ്. അയ്യോ സൗണ്ട് കേട്ട്.
അത് കൊള്ളാം, രണ്ടു സൗണ്ട് കൂടെ കൊള്ളാം.
ഇത് പാലമാണോ?
ഓട്ടോ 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 അല്ലേ, പെട്ടെന്ന് പോകും.
ഇവിടെ ഭയങ്കര തണുപ്പാണ്. എത്രയുണ്ട് ഇക്കപ്പോ?
ആ നെറ്റ് വല്ലതും എടുത്താൽ അറിയാൻ പറ്റും നമുക്ക്. നമ്മൾ സിം എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്.
ആ സിം എടുത്തില്ല. ആ അതെ.
സിം എടുത്തതിന് ശേഷം നമുക്ക് ടെമ്പറേച്ചർ നോക്കാം. ഏകദേശം ഒരു 10 ഡിഗ്രി അല്ലെങ്കിൽ 12 ഡിഗ്രി കാണുമായിരിക്കും.
ഓക്കെ, നമ്മളങ്ങനെ പെട്ടെന്ന് ഗ്ലൗസ് ഒക്കെ വാങ്ങിച്ചിട്ടു. മലയാളി റെസ്റ്റോറന്റ് ആണ് അല്ലേ? നമ്മൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്തും കേരള റെസ്റ്റോറന്റ് ഉണ്ട്. ഇത് A1 റസോയി അല്ലേ?
A1, ആ A1 restaurant, Kerala Punjabi north Indian south.
Kerala, Punjabi, North Indian, South Indian, ചായ, കാപ്പി, കാശ്മീരി കാവയൊക്കെ ഉണ്ട് കേട്ടോ. കാഹുവ കാഹുവ.
ഒന്നുമില്ല,
ഇവിടെ നമുക്ക് പാകിസ്ഥാനി സ്യൂട്ട്സ് ഒരുപാടുണ്ട് കേട്ടോ, ഹോൾസെയിൽ. അത് കയറണം നാളെ. നമ്മൾ നാളെ ഇവിടുന്ന് ഷിഫ്റ്റ് ആവൂലല്ലോ, നാളെ ഒന്നും പോവൂലല്ലോ.
ഇല്ല ഇല്ല,
ഈ ലൊക്കാലിറ്റിയിൽ തന്നെയല്ലേ, ഈ സെയിം സ്റ്റേ.
ഇവിടെ തന്നെ. അയ്യോ,
ഓക്കെ, ഇവിടെ ഓട്ടം ലീവ്സ് ഉണ്ട് ഗൈസ്. ഇത് ഒരെണ്ണേ ഉള്ളൂ. നമ്മളിങ്ങോട്ട് വരുന്ന വഴി ഫുൾ ലീവ്സ് ആയിരുന്നു. അത് നമ്മൾ കാണിച്ചു തരാം, രാവിലെ ആവട്ടെ. ഇന്നിപ്പോ നമ്മൾ വന്ന ഡേ ആണ്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പാക്കേജ് ഒന്നുമില്ല. പാക്കേജിന്റെ ഡേ ഒന്നും അല്ല ഇന്ന്. ജസ്റ്റ് നമ്മൾ ചെക്ക് ഇൻ ചെയ്തു, അത്രേ ഉള്ളൂ. നാളെ മുതലാണ് നമ്മുടെ ട്രിപ്പ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വീഡിയോയിൽ പറയാം കേട്ടോ.
പെട്ടെന്ന് പറഞ്ഞാൽ ഈ വണ്ടി വരുന്നതിന് മുമ്പ് ഒന്ന് പാസ് ചെയ്യണം. പഴമാണോ നല്ലതാണോ?
നോക്കാം, ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കാം, കാരണം ഫ്രഷ് സാധനങ്ങളല്ലേ.
നല്ല പഴം കിട്ടുമല്ലോ. അവിടെ ഇവിടുന്ന് വരുന്നതാണോ?
വാങ്ങിക്കണോ?
എത്ര രൂപ ചോദിക്കട്ടാ?
ഓ ഓ ചുവന്നു നടക്കണം, പക്ഷെ തിരിച്ചു പോകുമ്പോ.
നല്ല പഴമാണോ?
കിതനെ? 115.
25
100 രൂപയ്ക്ക് 15 പഴം
വേണം.
വേണ്ടേ?
അത്രയും ഇല്ല, അതിൽ കുറച്ച് കിട്ടുമോ നമുക്ക്? അത്രയും പഴം 100 രൂപയ്ക്ക് 15 പഴമാണ് ഗൈസ്. ഓക്കെ, എത്ര എണ്ണം വാങ്ങി? 100 രൂപയ്ക്ക് വാങ്ങിയില്ല, 50 രൂപയ്ക്കാ.
50 രൂപയ്ക്ക്, 50 രൂപയ്ക്ക്.
ഓ, അതാണ് ഷിക്കാര. വാവ്, എനിക്ക് ഇടയ്ക്ക് മറ്റേ സൗദിയിൽ നടക്കുന്ന പോലെ നമ്മൾ രാത്രി ഇറങ്ങി നടക്കൂലേ ജാക്കറ്റൊക്കെ ഇട്ടിട്ട്, എനിക്കങ്ങനെയാ ഫീൽ ചെയ്യണേ. വായിക്കൂടെ പുക വരുവോ?
ആ
ആ വന്നടേ.
ഇല്ലേ?
അയ്യോ,
होता है। ये से मार्क में निकालो।
വിട്ടാ ആ വരണല്ലേ.
ഇപ്പൊ പുക പോണില്ലേ വയറോ?
നാളെ വയറുന്ന
നാളെ രാവിലെ നമ്മൾ എന്താണ് Dallake ഇൽ ഒരു റൈഡൊക്കെ ഉണ്ട് നമ്മുടെ പാക്കേജിന്റെ ഭാഗമായിട്ട്. പക്ഷെ ഇന്ന് നമ്മൾ അതാണ്.
നാളത്തെ ടൈമിന്റെ ആള് വന്നാലേ പറയുള്ളൂ. നമുക്കിത് വാങ്ങിക്കാം കേട്ടോ, 7 ഇയർ. പിന്നെ അവരുടെ ഡിസൈൻ അല്ലേ?
Sweet corn coffee, Kashmiri kahwa, sweet corn coffee,
അപ്പുറത്തുനിന്ന് എടുത്താലോ? കഴിഞ്ഞ ഒഴിച്ചാ? കഴിഞ്ഞാ ഒഴിച്ചാ? ഇല്ലെങ്കിൽ അപ്പുറത്ത് നിന്ന് എടുക്കായിരുന്നു.
sweet corn coffee, sweet corn coffee, kahwa, sweet corn coffee, kahwa. കിതനെ? ആ എങ്ങനെയുണ്ട് ഗാമ? എങ്ങനെയുണ്ട്? കൊള്ളോ?
കൊള്ളാം. ഞാൻ കയ്പായിരിക്കും. ഏലക്കയും എന്തൊക്കെയുണ്ട്, നട്ട്സ്.
ആ
ഓരോ കൊള്ളാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. കാശ്മീരി കേസർ കാവ കൊള്ളാം. 50 രൂപ അല്ലേ അക്കാ? 50 രൂപ. നല്ല ടേസ്റ്റ് ഉണ്ട്. നട്ട്സ് ഒക്കെ പൊടിച്ചിട്ടതും സാഫ്രോൺ, പിന്നെന്താ എന്തൊക്കെയുണ്ട് സ്വീറ്റ്. കൊള്ളാം.
ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ വേണമെന്ന് തോന്നുന്നു.
എന്തോ ആയിരിക്കും.
ഉണ്ടോ?
റെന്റുണ്ട്, റെന്റുണ്ട്. പഴം വാങ്ങിയിട്ടതാണ്. ഡൽഹി ചിക്കൻ പോയിന്റ് എത്തിയിരിക്കുന്നു.
ഇവിടെ തന്നെ.
ആ ഇനി മാറ്റി പറയാനല്ലേ, എങ്ങാണ് അങ്ങാണെന്ന് പറഞ്ഞ് കട അടയ്ക്കാൻ.
ഇല്ല, എത്ര മണിയാണ്?
പക്ഷേ മറ്റേതായിരുന്നു നല്ലത്. എത്ര മണി?
6:30 മണിയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളോ?
കബാബ് വേണോ? ചിക്കനാ?
ആ
എത്ര പീസ് വേണം?
ഒരു മതി ആദ്യം.
ഇത് മതിയോ?
ഓ ആദ്യം നോക്കാം. ആ ഇവിടെ ഉണ്ടോ?
ചിക്കൻ കബാബ്.
കരയുടെ നല്ല ലൈറ്റിംഗ് ഉണ്ട്. എന്തൊക്കെയാ സ്പെഷ്യൽ അവിടെ? മട്ടൺ റോഗൻ ജോഷ്. ഇതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ട്രൈ ചെയ്യുന്നതാണ് ഗൈസ്. കൈയൊക്കെ ദാ മരവിച്ചിരിക്കണം. ഈ കൈക്കൊരു ശേഷിയില്ല, ഈ കയ്യിൽ സർക്കുലേഷൻ ഇല്ല. ഫോൺ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ കയ്യിൽ ഗ്ലൗസ് ഇടാൻ നടക്കുക.
സെറ്റ്.
കൊള്ളാവോ? കൊള്ളാവോ? ചൂടുണ്ടോ? മാഗിയുടെ മണം.
കൊള്ളൂലേ? ഓക്കെ.
ഏതാ നല്ലത്?
രണ്ടും കൊള്ളാം, രണ്ടും വേറെ വേറെ ടേസ്റ്റ്.
കൊള്ളാവോ? സോഫ്റ്റ് ആണ് അല്ലേ?
ഇല്ല.
ബട്ടർ നാൻ പോലെ.
നല്ല സുഖമില്ല.
തണുക്കുന്നതാണ്.
നമ്മൾ നമ്മുടെ അയൽവാസിയുടെ കടയിലാണ്, ട്രിവാൻഡ്രത്ത് മടവൂരുള്ള ഒരാളുടെ കേരള റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് പാക്കേജിൻ്റെ ഫുഡ് ഇവിടെ നിന്ന് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് പൊറോട്ടയും ചിക്കൻ കറിയുമാണ്. കേരളം വിട്ടാലും പൊറോട്ട വിടാത്ത മലയാളികൾ.
എവിടെ?
സ്റ്റാർട്ട്.
കേരളത്തിൽ പുറത്ത് വെക്കണോ?
ഓ, ഒക്കെ രണ്ടെണ്ണം മതി. ഒക്കെ വേണമെങ്കിൽ ചോദിക്കണം കേട്ടോ.
ഓ, എന്തിനാ?
വാങ്ങിച്ചു കഴിഞ്ഞു. പൊറോട്ട വേണമെങ്കിലേ.
ഓ വേണ്ട, നേരത്തെ കഴിച്ചെല്ലാം കൂടെ ഇരിക്കും.
മണാലി വന്നിട്ട് പൊറോട്ട വേണമുള്ളൂ. അല്ല, മണാലി അല്ലല്ലോ, കാശ്മീർ. എന്നാ ഒക്കെ കഴിച്ചിട്ട് പറ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യുക കേട്ടോ.
അതിനടുത്തുള്ള
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
പോട്ട് പറ്റൂല കേട്ടാ. വാവ്, കിടുവണല്ലേ? പക്ഷെ ഇവിടെ നമുക്ക് ഹീറ്റിംഗ് ബെഡാണല്ലേ? നമ്മൾ ചൂടാൻ വേണ്ടിയിട്ട്. ഓക്കെ.